ഹലോ പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ അത് രാവിലെ എണീറ്റ് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വേറെ എങ്ങുമല്ല ഏട്ടാ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പോക്കാണേ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ബസ് കയറി പൊക്കോണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 2.5 മണിക്കൂറത്തെ യാത്രയുള്ളൂ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക്. അപ്പോൾ ബസ്സിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് പിള്ളേരാരും കൂടെ ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് സൗകര്യം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഏട്ടാ ബസ്സിൽ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ ബസ് കയറിയപ്പോഴത്തേക്കൊരു സംഭവം ഉണ്ടായേ. അതായത് പുറത്തു നിന്നൊരു കക്ഷി ഈ ഞങ്ങളിരിക്കുന്ന 2 സീറ്റിലും കൂടെ ഒരു ഷോൾ എടുത്ത് പുറത്ത് നിന്നിട്ടിട്ട് അതിൽ കയറി ഇരിക്കാൻ നോക്കിയായിരുന്നേ. എന്തിനാ അങ്ങനെ കാണിച്ചതെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. സീറ്റ് പിടിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും, സ്വാഭാവികം, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ.
പക്ഷേ കണ്ടക്ടർ വന്ന് ആദ്യം ഇരുന്നവർക്കാണ് മുൻഗണന എന്ന് പറഞ്ഞ് അവരുടെ ഷോൾ എടുത്തങ്ങ് മാറ്റി.
ചോറും ബിരിയാണിയൊക്കെ കഴിക്കാനായിട്ട് ചിക്കൻ കറി, ചിക്കൻ ചിക്കൻ മസാല.
അപ്പോൾ അതാ നമ്മൾ എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട്
ഫുഡ് കഴിക്കാൻ കയറിയത് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത്. ഏകദേശം ഇത് ഉച്ച ചോറിൻ്റെ ടൈം കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. പൊറോട്ട കൊണ്ടുവരാനായിട്ട് ഇച്ചിരി ഒന്ന് ലേറ്റായി. അപ്പം നല്ല ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ട് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതും കഴിച്ചിട്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് ചിക്പെറ്റ് മാർക്കറ്റിലോട്ട് പോകണം. അപ്പം അതിന് പോകാനായിട്ട് നമുക്കിത് പെട്ടെന്ന് കഴിച്ച് തീർക്കണം. പക്ഷേ പെട്ടെന്നൊന്നും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് സമാധാനം ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നതാണ് ഇഷ്ടമേ ഫുഡ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, അടിപൊളി ആംബിയൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നേ. അപ്പം പൊറോട്ടയും ചിക്കൻ പെരട്ടോ അങ്ങനെ ചിക്കൻ കറിയോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അപ്പോൾ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴിച്ചു. അവിടുന്ന് നന്നായിട്ട് കഴിച്ചു വയറൊക്കെ നിറഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പിന്നെ ഇറങ്ങിയത് ബാംഗ്ലൂരിലെ തന്നെ ചിക്പെറ്റ് മാർക്കറ്റിലോട്ട് പോകാനാണേ.
അപ്പൊ ദാ നമ്മളിപ്പോ ഉള്ളത് ചിക്പെറ്റ് മാർക്കറ്റിലോട്ട് കയറുന്ന ആ ഒരു റോഡാണ്. അവിടെ ബസ് നിർത്തി കഴിഞ്ഞാൽ ദാ ഈ ഒരു വേ വഴി പതുക്കെ നടന്ന് ഇവിടം വരെ വന്നിട്ടേ ഉള്ളു. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഫോൺ എടുക്കാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് കള്ളന്മാരുടെ ശല്യമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അത്രയും കയറിയിട്ട് ഫോണൊക്കെ പിടിച്ചില്ലെങ്കിൽ നിന്ന നിപ്പിൽ പോകുന്നത് കാണത്തില്ല. അപ്പൊ പോവാം. താഴ്ത്തി കൈ പയ്യന്മാരൊക്കെ നിന്ന് നോക്കുന്നു, ഫോൺ പോവരുത്. ബാക്കിൽ പയ്യന്മാരൊന്ന് നോക്കിയായിരുന്നു, അതാണ് ഞാൻ ഫോണിൽ വാങ്ങിച്ചത്. പിടി. അപ്പോഴ് നമ്മൾ ആ ചിക്പെറ്റ് റോഡില് ചിക്പെറ്റ് ഷോപ്പുകളുടെ ഒക്കെ ഫ്രണ്ടിലാണ് എത്തിയേക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടേ. വണ്ടികൾ ഇതിലേ കൂടെ പോകുന്നത് കൊണ്ടാണ് ഇത്രയും ഒരു ഇത് വരുന്നത്. പക്ഷേ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഉറപ്പായിട്ടും വഴികൾ റൂട്ടുകളെല്ലാം തെറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ കംപ്ലീറ്റ് തന്നെയാണ്. ഡ്രസ്സിന്റെ ഒരു പറയണ്ട, അത്രയ്ക്ക് കളക്ഷൻസ് ഉള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി കേറിയിട്ട് നമുക്ക് നോക്കാം.
ചിക്പെറ്റ് മാർക്കറ്റിലെ രാത്രികാല കാഴ്ചകളിലോട്ടാണ് ഞാനിപ്പോ കൊണ്ടുപോകുന്നത്. കാരണം നല്ല തിരക്ക് വരുന്നൊരു സമയമാണ് ഇനി അങ്ങോട്ട്.
അപ്പോഴേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അത് രണ്ടും കൊണ്ടുവന്നു. അത്യാവശ്യം ഇവിടെ നല്ല വെയിറ്റിംഗ് ഉണ്ട്. അൽഫാം പറഞ്ഞത് ഇതുവരെ എത്തിയില്ല. അതിന് മിക്കവാറും നമ്മൾ കഴിച്ചൊക്കെ എണീറ്റതിന് ശേഷമായിരിക്കും അതിന് കൊണ്ടുവരുന്നത്. അപ്പം ഇതെന്തായാലും ഒന്ന് കഴിക്കാം.
അപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ.
ചപ്പാത്തി വേണോ? ചപ്പാത്തി വേണോ? ഏ?
അപ്പൊ ദാ നമ്മള് മയണൈസിൽ മുക്കി അൽഫാം ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ മസാല, രക്ഷയില്ല.
സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഒരാവശ്യമില്ലാതെയാണ് ഞാൻ ഈ ഒരു ജ്യൂസ്, ഒരു മൊജിറ്റോ പറഞ്ഞതേ. മൊജിറ്റോ പറഞ്ഞ് കൊണ്ടുവന്ന് എനിക്കാണെങ്കിൽ കുടിച്ചിട്ട് ഇറങ്ങുന്നതും ഇല്ല, കഴിക്കാനായിട്ടും അത് കുടിക്കാനായിട്ടും പറ്റുന്നതുമില്ല. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു കേട്ടാ. ഇക്ക ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ കൊള്ളാന്നൊക്കെ പറഞ്ഞു. എത്ര കുടിച്ചിട്ടും ഇതങ്ങോട്ട് കുടിക്കാൻ പറ്റുന്നില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊജിറ്റോയുടെ ആ ഒരു ടേസ്റ്റ് പോലും ഇല്ല. എന്തോ ഒരു ബ്ലൂ കളർ സാധനം അടിച്ചുകൊണ്ട് വന്ന ആ ഒരു ഇത്. അവസാനം ബില്ലടിച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ആ മൊജിറ്റോ കൊള്ളത്തില്ല, എന്താണ് എന്തോ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ബില്ലിൽ നിന്നും അവരൊരു 100 രൂപ കുറയ്ക്കുകയും ചെയ്തായിരുന്നേ. അതിപ്പം വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആ സാധനം കുടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വായിൽ വെച്ചിട്ട് പോലും എനിക്കത് കുടിക്കാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് എന്തോ ഒരു ഫ്ലേവറിൻ്റെയോ ഒരു ടേസ്റ്റിൻ്റെയോ ഒക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thanks for watching. Bye.